എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടു വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മൾ രാവിലെ കടയിൽ പോയി ചെന്ന് മീൻ മേടിച്ചിട്ട് വന്നു. അപ്പോൾ ചൂരയാണ് കിട്ടിയത്. അത്യാവശ്യം വലിയ ചൂരയായിരുന്നു. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഉള്ളൊരു മാർക്കറ്റുണ്ട്. രാവിലെ അല്ല, ഏകദേശം ഒരു പന്ത്രണ്ടര മണിക്കാണ് അവിടെ മീൻ കൂടുന്ന സമയം. അവിടെ പോയാൽ നല്ല ഫ്രഷ് മീൻ കിട്ടുള്ളൂ. അങ്ങനെ ഒരു ചൂരയും മേടിച്ചു. മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പത് രൂപയ്ക്ക് മത്തി മേടിച്ചു. അപ്പോൾ അത് കട്ട് ചെയ്യണ എന്നാൽ അവിടെ നിന്ന് കട്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് സാധാരണ വരണതാണ്. പക്ഷേ ഇന്നെന്തോ അതിന് പറ്റിയില്ല. ഇന്ന് ഒരുപാട് തിരക്കായതുകൊണ്ട് അതിന് പറ്റിയില്ല. വാങ്ങിക്കൊണ്ട് വന്നിട്ട് ചൂര കട്ട് ചെയ്യാൻ അറിഞ്ഞുകൂടെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും കട്ട് ചെയ്തെടുക്കേണ്ടി വരിക. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. എനിക്കറിയാവുന്ന രീതിയിൽ ചൂര കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയ ടാസ്ക് അതിൻ്റെ തല ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ ഇതുപോലത്തെ ഇതിനെ നമ്മൾ അറപ്പൂത്തി എന്നാണ് പറയണത്. ഞങ്ങളുടെ ഈ ഏരിയയിൽ കുറച്ച് വേറെ ആരെങ്കിലും ഇങ്ങനത്തെ കത്തി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ ചോദിച്ചിട്ടുള്ള മിക്ക ആൾക്കാർക്കും ഈ ഒരു കത്തി അത്ര പരിചയമില്ല. എല്ലാവരും മറ്റേ കത്തി ഉപയോഗിച്ചാണ് കട്ട് ചെയ്യണത്. പക്ഷേ എനിക്ക് ഇതുണ്ടെങ്കിലേ പറ്റുള്ളൂ. അത് എൻ്റെ വീട്ടിലായാലും കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഇവിടെയും ഇതാണ്, ഇതിന് അറപ്പൂത്തി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ അതിനെക്കുറിച്ചൊരു ഇതിടണേ. അപ്പോഴങ്ങനെ മീനൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. മീനൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു എട്ടിൻ്റെ പണിയായിട്ട് മഴ വന്നത്. മഴ വന്നപ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നല്ല ഫ്രഷ് ചൂരയായിരുന്നു. സാധാരണ ഇതേപോലെ ഫ്രഷ് ചൂര മേടിക്കണമെങ്കിൽ നമുക്ക് വിഴിഞ്ഞത്ത്, നമുക്കിവിടെ വിഴിഞ്ഞം വിഴിഞ്ഞത്ത് പോയാൽ നമുക്കിതേപോലെ നല്ല ഫ്രഷ് ചൂര കിട്ടും. അവിടെ അവിടെ നമുക്ക് ലേലത്തിൽ വാങ്ങിക്കാനൊക്കെ പറ്റും. അവിടെ പോയിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ അല്ലെങ്കിൽ പിന്നെ മെയിനായിട്ട് കൂടുതലും ഇവിടെ തന്നെയാണ് പോണത്. നമ്മൾ കൊച്ചു കട എന്ന് പറയും. ഏകദേശം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പനയറക്കുന്ന് അവിടെയാണ് പോണത്. ബാലരാമപുരമുണ്ട്. എങ്കിലും നമ്മൾ കൂടുതൽ ഇവിടെയാണ് പോണത്. നല്ല ഫ്രഷ് മീൻ കിട്ടും ആ സമയത്ത് പോയിക്കഴിഞ്ഞാൽ. അപ്പോൾ ചൂര കട്ട് ചെയ്യാൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് ഇത്രയും കട്ട് ചെയ്യാൻ അറിയാം, എങ്കിലും നമ്മൾ അവരെ നിന്ന് മുറിച്ച് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഇതിപ്പോൾ അങ്ങനെ മുറിച്ച് കിട്ടാത്തത് കൊണ്ട് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ എങ്ങനെയൊക്കെയോ മുറിച്ചെടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കൈ മുറിയുമോ എന്നുള്ള പേടിയും ഉണ്ടായിരുന്നു. കാരണം കത്തി മൂർച്ച കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കൈ മുറിയുമോ എന്നുള്ള പേടിയും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയിട്ട് വന്നപ്പോൾ മരിച്ചിനിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല മരിച്ചിനിയും നല്ല ചൂര മീൻ കറിയും, അതാണ് ഇന്ന് ഉച്ചയ്ക്കുള്ള നമ്മുടെ ഭക്ഷണം. പക്ഷേ എന്ത് ചെയ്യാം, ഏകദേശം ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് ഈ മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും മരിച്ചിനിയും മീൻ കറിയും എല്ലാം റെഡിയാവുമ്പോൾ എങ്ങനെ പോയാലും മൂന്ന് മണി മൂന്ന് മൂന്നര മണിയാവും. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ കാര്യം നടക്കില്ല. ഈ മഴ പെയ്തത് പെട്ടെന്നൊരു എട്ടിൻ്റെ പണിയായി പോയി. നമ്മുടെ വീടിൻ്റെ ചുറ്റും ഒരുപാട് കാടാണ്. അതാണിങ്ങനെ ഫുൾ കാടിങ്ങനെ കാണുന്നത്.
നല്ല മഴയുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ അത്ര കാണുന്നില്ലെങ്കിലും നല്ല അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ക്യാമറമാൻ എൻ്റെ കെട്ടിയവനായതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ ഉള്ള ഇത് കാണുന്നത്. പുള്ളി എന്താണ് ഉദ്ദേശിച്ചതെന്ന് പുള്ളിക്ക് മാത്രമേ അറിയാവൂ. അപ്പോൾ മഴയത്ത് എങ്ങനെയൊക്കെയോ മത്തിയും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മരിച്ചിനി കഴുകി വൃത്തിയാക്കി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മരിച്ചിനി തയ്യാറാക്കുന്നത് അമ്മയാണ്, മീൻ കറി ഞാനും. അപ്പോൾ ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയിട്ട്, ഇത് മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യം മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇത് സാദാ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയൊന്നും നമ്മൾ നമ്മൾ വാങ്ങിച്ച് വയ്ക്കാറില്ല. സാദാ മുളക് പൊടി മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്തു. രണ്ട് ടീസ്പൂൺ സാദാ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇപ്പം കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാൽ കുറച്ചുകൂടി കളറ് കിട്ടും, അത്രയേ ഉള്ളൂ പ്രത്യേകത. കളറ് മാത്രമേ ഉള്ളൂ. നമ്മൾ സാദാ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അത് മിക്സ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് കരിഞ്ഞതല്ല, അതിൻ്റെ നിറം ഒന്ന് മാറി വന്നതേ ഉള്ളൂ. ഈ നിറം ഒന്നിങ്ങനെ മാറി വരണം. അതായത് നമുക്ക് ഈ മല്ലിയും മുളകും ഒന്ന് ചൂടാക്കി കിട്ടണം. അപ്പോൾ അത് ചൂടാക്കിയിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മീൻ കറിക്ക് ആവശ്യമായ പുളി വെള്ളത്തിലിടാം. കോരാനായി വെള്ളത്തിലിടാം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീനിന് വേണ്ടിയിട്ടാണ് മുരിങ്ങക്കായും തൊണ്ടൻ പച്ചമുളകും. നമ്മുടെ മത്തി ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതൊരു സൈഡിലിരിക്കട്ടെ. അപ്പോൾ നമുക്ക് മീൻ കറിക്ക് വേണ്ടിയിട്ട് കൊച്ചുള്ളി വൃത്തിയാക്കാം. കൊച്ചുള്ളിയൊക്കെ വൃത്തിയാക്കി നമുക്ക് മീൻ കറിക്ക് അരയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആ സമയത്ത് ഇവിടെ എല്ലാം തയ്യാറാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയും നമ്മൾ വൃത്തിയാക്കിയ കൊച്ചുള്ളിയും പിന്നെ നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിരുന്ന മുളകും മല്ലിയും വറുത്തതും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഇതിലിട്ടിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇതിൻ്റെ കൂടെ ചേർക്കണം. അതിനിടയ്ക്ക് അമ്മ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള മീൻ കറിയിലിടാൻ ആവശ്യമായിട്ടുള്ള മുരിങ്ങയ്ക്കയും തൊണ്ടൻ പച്ചമുളകൊക്കെ അരിഞ്ഞു തരികയായിരുന്നു. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മളത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയും തൊണ്ടൻ പച്ചമുളകൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കുട്ടികൾ അവിടെ കിടന്ന് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണോണ്ട് അവർ ഭയങ്കര ബഹളമായിരുന്നു. അവർക്ക് ഉച്ചയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ആഹാരം ഉള്ളപ്പം കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടു പേർക്കും വേണ്ട. പക്ഷേ ഇന്ന് അല്പം താമസിച്ചപ്പോൾ രണ്ടു പേർക്കും ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോഴേക്കും നമുക്ക് അടുപ്പിലിരുന്ന മരിച്ചീനി നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു സൈഡിലിരിക്കട്ടെ. രണ്ടും കൂടെ മിക്സ് ചെയ്താണ് വീഡിയോ എടുത്തത്, അതാണ് ബുദ്ധിമുട്ട്. അപ്പം മീൻ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത നമ്മുടെ മീൻ കറിക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങാം. നമുക്ക് ഇനി കുറച്ച് മീൻ കറിക്കും കുറച്ച് മീൻ പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റിയിട്ട് നമുക്ക് ഈ അരപ്പ് ഇതിലൊഴിച്ച്, അരപ്പല്ല ആദ്യം ഒഴിക്കണം പുളി, നേരത്തെ കുതിർക്കായിട്ടിരുന്ന പുളി പിഴിഞ്ഞൊഴിച്ച് അരച്ച പേസ്റ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് അടുപ്പിൽ വയ്ക്കാം. ഇവിടെ മീനിൻ്റെ തലയ്ക്ക് വേണ്ടിയിട്ടാണ് അടി. ഇതിപ്പോൾ കണ്ടത് കെട്ടിയവൻ്റെ മാത്രം ക്രിയേറ്റിവിറ്റിയാണ്. അത് ഉരുണ്ട് താഴെ വീണിരുന്നെങ്കിൽ അമ്മേടെ കയ്യിൽ നിന്ന് നല്ല ക്രിയേറ്റിവിറ്റി കേൾക്കുമായിരുന്നു. അപ്പോൾ മരിച്ചിനി വെന്തോ നോക്കുകയാണ് അമ്മ. വാവ്, വെന്തു, കൊള്ളാം, അടിപൊളി. അപ്പോൾ നമ്മൾ പുളിയൊക്കെ പിഴിഞ്ഞ് മീൻകറിയിലേക്ക് ഒഴിക്കുന്നു. ഇനി മീൻകറിക്കുള്ള പ്രിപ്പറേഷനാണ്. മീൻകറി ആണ് താമസം, മരിച്ചിനി പെട്ടെന്നാവും, മീൻകറിക്കാണ് താമസം കൂടുതൽ.
മരുന്ന് കൊള്ളൂല.
അപ്പം പിഴിഞ്ഞൊഴിച്ച് പിഴിഞ്ഞൊഴിച്ച് മീനിൻ്റെ അരപ്പും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മീനിൻ്റെ അരപ്പ് ഒഴിച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യം കുറച്ച് വെള്ളവും കൂടെ, കുറച്ച് ചാറ് കിടക്കുന്ന രീതിയിൽ വേണം നമുക്ക് ഇന്നത്തെ ഈ മീൻ കറി വയ്ക്കാൻ. കാരണം മരിച്ചിനിക്ക് ചാറ് വേണമല്ലോ. ചാറ് കൂട്ടി കഴിക്കുമ്പോഴല്ലേ മരിച്ചിനിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളം വരുന്ന രീതിയിൽ തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മീൻ കറിയിലെ എല്ലാം ആയിട്ടുണ്ട്. ഇനി നമ്മളത് അടുപ്പത്തേക്ക് മാറ്റുകയാണ്.
ഒക്കെ വീട്ടെന്താ കുറച്ച്.
ഓക്കെ, അപ്പം നമ്മൾ എല്ലാ പ്രിപ്പറേഷനും കഴിഞ്ഞ് നമ്മൾ മീൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് കിട്ടണം. അതിനിടയ്ക്ക് വെള്ളം കുറവായെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത്. പിന്നെ മെയിനായിട്ടുള്ള സാധനമാണ് ഉപ്പ്. ഉപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ എത്ര വലിയ മീൻ കറിയായാലും അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. അതുകൊണ്ട് ഉപ്പിട്ട് കൊടുത്തു. അപ്പം മരിച്ചിനി വെന്തിട്ടുണ്ട്. അപ്പോൾ മരിച്ചിനി വെന്തു. അപ്പോൾ മരിച്ചിനിയൊക്കെ വെന്തു. ഇനി നമുക്ക് മീനിന് നേരത്തെ മുറിച്ച് വെച്ചിരുന്ന മുരിങ്ങയ്ക്കയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ തക്കാളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് മീൻ കറിക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴായിരിക്കും മീൻ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഒരു തക്കാളിയേ ഉള്ളൂ, അതൊരു പകുതി തക്കാളി നേരത്തെ മുറിച്ച് വെച്ചിരുന്നതിൻ്റെ കൂടെ ചേർത്തു എന്നുള്ളതേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു തക്കാളിയേ ഇടാറുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ അപ്പം തന്നെ അങ്ങ് അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. തക്കാളിയും മുരിങ്ങയ്ക്കയും പച്ചമുളകും തൊണ്ടൻ പച്ചമുളകും കറിവേപ്പിലയും. അപ്പോൾ എല്ലാം കൂടെ ഇട്ട് ഒന്ന് ഇളക്കി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ചെറു തീയിൽ വേവിക്കാം. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തിളയ്ക്കും. നമ്മൾ ചെറിയ തീയിലിരുന്ന് വെന്താലേ ആ മീൻ കറിക്ക് അതിൻ്റേതായിട്ടുള്ള രുചി ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ഓക്കെ, മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം.
തറയെ വാരി കളയാതെ മുത്തേ.
ഇനി നമുക്ക് മരച്ചീനിയിലേക്ക് പോകാം. മരച്ചീനിയിലേക്ക് ആവശ്യമായ തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ ഭയങ്കര വിലയായതുകൊണ്ടാണ് കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് മിക്സിയുടെ ജാറിൽ കുറച്ചേ കാണുന്നുള്ളൂ. പിന്നെ നമ്മൾ കുറേ നേരമായി മത്തിയെ മാറ്റി വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മത്തി വറക്കാനുള്ളതും കൂടെ പ്രിപ്പറേഷനും കൂടെ നമുക്ക് ചെയ്യാം. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് ഏകദേശം രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഇങ്ങനെ ശാമ്പത്തിന് അണച്ചു വെച്ചാൽ കിഴങ്ങ്.
ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. അതിനിടയ്ക്ക് നമ്മൾ മരിച്ചിനി ചായക്കാൻ വേണ്ടി ചായക്കുന്ന നന്നായിട്ട് അരയണ്ട, അതിന് മുമ്പായിട്ടുള്ള നമ്മൾ ഈ തോരനൊക്കെ ചായക്കുന്ന ആ ഒരു പരുവം എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഓഫ് ചെയ്യണം. ഏകദേശം ഇതേപോലെ. അപ്പോൾ നമ്മൾ മീൻ പുരട്ടിയൊക്കെ വെച്ചു. നമ്മൾ ആ മരിച്ചിനിയിൽ ഈ അരപ്പ് തട്ടി, വെന്ത മരിച്ചിനിയിലേക്ക് ഈ അരപ്പ് തട്ടിയിട്ടു. അതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വെന്ത കപ്പയാണ്. എങ്ങനെ നമുക്ക് നല്ല ഉടച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഉടച്ചെടുക്കാം.
ഒരു ആഹാരം കഴിക്കാൻ കഴിക്കാം. ഒരു ആഹാരം പിന്നെ എന്ത് ഇത്ര ആളാ പാക്ക്
അപ്പോൾ ഓക്കെ, മരിച്ചിനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ആ നമുക്ക് ഇനി ഇതിൽ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർക്കും. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത്, ആ ഒരു വീഡിയോ എടുത്തിട്ടില്ല, പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ചിക്കാം.
ആഹാരം കഴിക്കുന്നത് വെള്ളം. ഈ ചോറും മീനും മീനും എല്ലാം കൂടെ അങ്ങനെ തിന്നാ പോരെ.
അപ്പോൾ നമുക്ക് മരിച്ചിനി സെറ്റായി. ഇനി നമുക്ക് മീൻ കറിയും ഫിഷ് ഫ്രൈ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത് അതിലേക്ക് പോകാം. മരിച്ചിനി റെഡി ആയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് വിശപ്പ് വെച്ചു. ഏകദേശം അപ്പം തന്നെ രണ്ടര മൂന്ന് മണിയാകാറായി. അപ്പം അമ്മ വെജിറ്റേറിയൻ ആയതുകൊണ്ട് മീനിന് കാത്തില്ല. അമ്മ ചോറും മരിച്ചിനിയും വള്ളിപ്പയർ തോരനും രസവുമായിട്ട് അമ്മ കഴിച്ചു. നമ്മൾ മീൻകറി തിളയ്ക്കുന്നത് നോക്കി നോക്കി നിന്നു. അപ്പോൾ നേരത്തെ അയല മീൻ ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതിന് വേണ്ടി പൊരിച്ച എണ്ണ മിച്ചം ഉണ്ടായിരുന്നു. അതേ തന്നെയാണ് നമ്മൾ മത്തിയും വറക്കുന്നത്. അപ്പോൾ ഒരു മണ്ടത്തരം പറ്റിപ്പോയി, മത്തി ചൂടാവും മുമ്പേ മത്തി എണ്ണയിലേക്കിട്ടു. അപ്പോൾ നമ്മൾ മത്തി ഓരോന്നോരോന്നായിട്ടിട്ട് നമ്മൾ മത്തി ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അറ്റത്ത് നമ്മുടെ മീൻകറി ഇരുന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മീൻകറി നല്ല രീതിയിൽ നല്ല തിളച്ച് നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്.
ഉണ്ടക്കണ്ണ ഉണ്ടക്കണ്ണില്ലേ
അപ്പം നമ്മളിതിൽ ഒരു ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും.
ചേട്ടി പല്ല് കഴിക്കുക.
ഈ തിളച്ച് വരുന്ന ഈ സമയത്ത് നമ്മളിതിലൊരു ഒരു ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. അതാണ് ആ മീൻകറിയിലെ വേറൊരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈഡിൽ മീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പുറത്തെ സൈഡിൽ മീൻ കറി തിളച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടിനും വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയിരുന്നു. ഉലുവപ്പൊടി ഇട്ടതിന് ശേഷം മീനൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ എരിവും പുളിയും ഒന്ന് നോക്കുമായിരുന്നു. വാവ്, ബ്യൂട്ടിഫുൾ.
ഓരോ കളിയുണ്ട് വണ്ടികളെല്ലാം ചെന്ന് കയറുമ്പോഴേ ഭ്രാന്ത്.
അപ്പം നമ്മുടെ മത്തി ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് കഴിക്കുക എന്നത് മാത്രമേ ഉള്ളൂ.
ചെന്നാൽ അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഞാൻ ഒമ്പത് മണിക്ക് പോകുമ്പോൾ പത്ത് അകത്തില്ല.
അപ്പോൾ ഇതെല്ലാം റെഡിയായപ്പോഴത്തേക്ക് ഏകദേശം മൂന്നര മണി കഴിഞ്ഞു.
കയറുമ്പോൾ സെക്യൂരിറ്റിയുടെ ഗേറ്റ് വരെ രണ്ട് വഴിക്ക്
അപ്പം നമ്മുടെ ഇത് നമ്മുടെ സ്വന്തം ബ്ലാക്കി പൂച്ചയാണ്. വല്ലതും തരുമോയെന്ന് ചോദിക്കുമായിരുന്നു.
വണ്ടി ഇങ്ങനെ തിരിഞ്ഞ്
കഴിച്ചിട്ട് തരാമെന്ന് പറഞ്ഞ് അതിനെ സമാധാനപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്.
അത് വയ്യുന്നവരായി ഈ കിടക്കും. നമ്മൾ എത്ര വാശി കിടന്നാലും കിടക്കുക.
അപ്പോൾ നമ്മുടെ മത്തി ഫ്രൈ, ഇത് നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മത്തി ഫ്രൈ ആണ്.
എന്തായാലും കഷ്ടം
നമ്മളത് നമ്മളെ രണ്ട് മക്കളും ഞാനും ചേട്ടനും അവർക്ക് വേണ്ട. അമ്മ നോൺ വെജിറ്റേറിയനാണ്, അമ്മ വെജിറ്റേറിയനാണ്, സോറി, നമ്മൾ നോൺ വെജ്, അമ്മ വെജിറ്റേറിയനാണ്.
മാനേജർ മാനേജർ അത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ ശമ്പളം, ഒരു മാസം ശമ്പളം.
അപ്പം നമ്മളിതെല്ലാം കൂട്ടി കഴിച്ചിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ കുറഞ്ഞ ശമ്പളം ശമ്പളം അത് കൂടുതലേ ഉള്ളൂ ശമ്പളം.
എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം.
പിന്നെ മാനേജർ
പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതിനുവേണ്ടി അവൻ ബാക്കിയുള്ള അവന്റെ അവന്റെ താഴെയുള്ളവരെല്ലാം
അപ്പോൾ എല്ലാവർക്കും ബൈ. നമ്മൾ കഴിച്ചിട്ട് വരാം.